ഹലോ, ഇന്നത്ര സുഖമുള്ള ദിവസമല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും കേട്ട് കാണുമല്ലോ ചൂരൽമല ഉരുൾപൊട്ടിയത്. അപ്പോൾ ഇതിനു മുന്നേ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ അമ്മേന്റെ വീട് ചൂരൽമലയാണ് എന്നുള്ളത്. അപ്പോൾ അവിടെ അമ്മേന്റെ വീട് മാത്രമല്ല, വല്യമ്മേന്റെ വീടുണ്ട്, പിന്നെ അമ്മേന്റെ വല്യമ്മേന്റെ വീട്, ചെറിയച്ഛന്മാരുടെ വീട് ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ വലിയൊരു ദുരന്തമാണ്. ദൈവം സഹായിച്ച് കുടുംബാംഗങ്ങൾ ജീവൻ പോയില്ല എന്നേ ഉള്ളൂ. പക്ഷേങ്കിൽ കുറേ പേരെയൊക്കെ നന്നായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. വീടാണെങ്കിലും അങ്ങനെ കുറേ ദുരിതം അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോസിലൊക്കെ എല്ലാവരും കണ്ടു കാണും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഓരോ വീഡിയോസ് കാണുമ്പോൾ തന്നെ അതിന്റെ ഒരു ഭീകര മുഖം നമുക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇനിയൊരു ദുരന്തം കൂടെ നമുക്ക് താങ്ങാനാവില്ല. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ.